ഏവർക്കും jisha learningsലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി നീളുമീ യാത്രതൻ വിസ്മയങ്ങൾ എന്ന പാഠഭാഗമാണ് നോക്കുന്നത്. നോക്കാം. അവിടെ കുറച്ച് ചിത്രങ്ങൾ കണ്ടില്ലേ? ആ ചിത്രങ്ങൾ നോക്കിയിട്ട് ദൃശ്യഭംഗി നിരീക്ഷിച്ചിട്ട് ദൃശ്യഭംഗി വിവരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ദൃശ്യഭംഗി നമ്മളെങ്ങനെയാണ് വിവരിക്കുക? ആദ്യം നിങ്ങൾ ആ ചിത്രം നന്നായിട്ട് നിരീക്ഷിക്കുക. അപ്പോൾ ടീച്ചർ ഇവിടെ പറയാൻ നോക്കുക. കാടും കാട്ടിലെ മരങ്ങളും ചെടികളും ജീവജാലങ്ങളും പുഴകളും അരുവികളും പാടങ്ങളും എല്ലാം ഈ ചിത്രത്തിലുണ്ട്. അതേ ചിത്രത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതാം. എന്നിട്ട് മരങ്ങൾക്കിടയിലൂടെ സൂര്യപ്രകാശം കടന്നു വന്ന് സുന്ദരമായ ചിത്രം വരയ്ക്കുന്നു. പാറകളിൽ തട്ടിയൊഴുകുന്ന അരുവികളും പുഴകളിലൂടെ നീങ്ങുന്ന കൊച്ചോടങ്ങളും കാട്ടിലൂടെ സ്വൈര്യവിഹാരം നടത്തുന്ന മൃഗങ്ങളും ഹരിതഭംഗിയാർന്ന പാടങ്ങളും ചേർന്ന പ്രകൃതിയിലെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ എഴുതാം. ഓക്കെ, ഇനി നമുക്ക് പാഠത്തിലേക്ക് വരാം. യാത്രകൾ അനുഭവങ്ങളും അറിവുകളും നൽകുന്നു. പ്രകൃതിയിലെ കാഴ്ചകൾ പലപ്പോഴും നമ്മെ വിസ്മയിപ്പിക്കും. അത് ജീവിതത്തെ പുതുക്കിക്കൊണ്ടേയിരിക്കും. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ. നോക്കാം. എപ്പോഴെങ്കിലും നിങ്ങൾ പൂമ്പാറ്റകളുടെ ചിറകടിനാദം കേട്ടിട്ടുണ്ടോ? ഷോളയാർ പുഴയോരം. ഇരുളടഞ്ഞ മഴക്കാടിനെ വേണ്ടുവോളം ശരീരത്തിലും മനസ്സിലും അനുഭവിച്ചറിഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ട ഇടം. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്ന ആ കാഴ്ച. കാട്ടുതീ വന്നതാകുമോ? വല്ലാതെ പരിഭ്രാന്തരായി ഞങ്ങൾ. മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീക്ക് പിടികൊടുക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എവിടെയും ഈർപ്പമയം. ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ. എവിടെയും ജലത്തിൻ്റെ സാന്നിധ്യം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ. പതുക്കെ പതുക്കെയാണ് ഞങ്ങൾ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുക്കെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ. ഇലകളുടെ പച്ചനിറം മറച്ചുകൊണ്ട് അവ ശരീരത്തിലും ചെടികളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കോമൺ ക്രോ എന്ന ചിത്രശലഭമായിരുന്നു കൂടുതലും. പ്ലെയിൻ ടൈഗറും ഒപ്പമുണ്ട്. ഇവ ചിറക് പൂട്ടിയാൽ ഇലകൾ ഉണങ്ങിയ നിറമായി തോന്നാം. ഞങ്ങൾ നിശബ്ദരായി ആ കാഴ്ച കാണുകയാണ്. അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. പൂമ്പാറ്റകളുടെ ചിറകടിനാദം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയർന്ന അത്ഭുത കാഴ്ച. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ഞങ്ങൾ തികച്ചും കുഞ്ഞുങ്ങളായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു. പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെപ്പോലെ. അങ്ങനെ കാതിൽ വീണ്ടും ചിറകുകളുടെ മുദ്രമന്ത്രണം. ഞങ്ങൾ അപ്പോൾ ആ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ച് വീണു തുടങ്ങി. ഈർപ്പമാർന്ന മണ്ണടരുകളിൽ നിന്ന് ഉയർന്ന നീരാവിക്കടിയിൽ പൂമ്പാറ്റകൾ പാറി നടന്നു. പൂമ്പാറ്റ പിടിയന്മാരായ ചില കൊച്ചു പക്ഷികളും പല്ലിവർഗ്ഗങ്ങളും അന്നത്തെ ഈ ധാരാളിത്തത്തിൽ പരിഭ്രാന്തരായി. എൻ്റെ സങ്കല്പത്തിലുമേലെ ആ പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്തു. കാട്ടുപൂക്കളുടെ വർണ്ണവും സുഗന്ധവും ഉണ്ടായിരുന്നു അവയ്ക്ക്. ബാല്യകാല സ്വപ്നങ്ങളിലേക്കവ എന്നെ ചിറകു വിരിപ്പിച്ചുയർത്തി. അവയ്ക്കൊപ്പം ഞാനും പറന്നുയർന്നു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം ഞാനൊരു കുഞ്ഞു പൂമ്പാറ്റയായി. അവയുടെ മൃദുലമായ ചിറകുകൾ എൻ്റെ മുഖത്തും ശരീരത്തിലുമൊക്കെ ഉരുമുന്നുണ്ടായിരുന്നു. അവ പല വർണ്ണങ്ങളിലുള്ള പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. വനനിഗൂഢതകളുടെ ആഴം തിരിച്ചറിയാനാവാതെ ഞാൻ ആ കയത്തിൽ മുങ്ങിപ്പോയി. എനിക്കതിൽ നിന്ന് കരകയറണമെന്ന ആഗ്രഹം ലവലേശമില്ലായിരുന്നു. പൂമ്പാറ്റകളിൽ പൂമ്പാറ്റയായി ഞാൻ ഒഴുകിപ്പറന്നു. മന്ദമായി കാറ്റുവീശി. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. കാടിനെ ചെന്ന് തൊടുമ്പോൾ NA Naseer. അപ്പം ഇതാണ് ഈ പാഠഭാഗം. എന്താണ്, പ്രശസ്തനായ എഴുത്തുകാരനും ഫോട്ടോഗ്രാഫറുമാണ്. കാട് എന്ന വിസ്മയത്തെ കുട്ടികൾക്കും മുതിർന്നവർക്കും പരിചയപ്പെടുത്തി തന്ന നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട് അല്ലേ, NA Naseer. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ യാത്രാ വിവരണമാണിത്. ഓക്കെ, ഈ ലേഖകനും കൂട്ടുകാരും എന്താണ് പൂമ്പാറ്റകളുടെ ലോകത്തെത്തി അല്ലേ. അവർക്ക് ചുറ്റും പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്തു. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾക്കൊപ്പം അവർ കുഞ്ഞു പൂമ്പാറ്റകളായി. അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളും വിട്ട് ആ സ്വപ്നലോകത്തിൽ കണ്ണുകളിൽ വിടർന്ന കൗതുകവും അത്ഭുതവും കൊണ്ട് ലേഖകനും പിന്നെ കൂട്ടുകാരും കുഞ്ഞുങ്ങളായി മാറുകയായിരുന്നു അല്ലേ, പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ. അപ്പം ഇതാണ് പാഠഭാഗം. ഈ പാഠഭാഗത്തിലെ എല്ലാ ആക്ടിവിറ്റീസും പ്രവർത്തനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി അത് കാണുക, പഠിക്കുക, എഴുതുക. ഓക്കെ, ഇത്രയുമാണ് ഈ പാഠഭാഗം. ടീച്ചറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you for watching.